എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം. ഇന്നലെ യുവാക്കളൊക്കെ ഉറക്കമളച്ചുകൊണ്ടാണ് ഇതിനെല്ലാം വിറക് കീറലും അരി ഭക്ഷണം ഉണ്ടാക്കലും ഭക്ഷണം ഉണ്ടാക്കലും ചെയ്യാറൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ നിമിഷം വരെ ഇനി അൽഹംദുലില്ലാ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഏഴര കിന്റാൽ അരിയും ഈ ഭക്ഷണങ്ങളും നമ്മളിവിടെ വിളമ്പി തീരും. അത് എന്നും അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്, ഇന്നും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അള്ളാഹു തആലക്ക് സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഇത് പ്രവർത്തിച്ചവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജാതി വർഗ ഭേദമന്യേ ഓരോ വ്യക്തികളും വരി നിന്ന്, പണമുള്ളവനും പണമില്ലാത്തവനും വരി നിന്ന് ഇവിടുന്ന് ഈ തേങ്ങാച്ചോറ് വാങ്ങാൻ വേണ്ടി വരുന്നത് വീട്ടിലുണ്ടാക്കാൻ കഴിയാഞ്ഞിട്ടോ വാങ്ങാൻ കിട്ടാഞ്ഞിട്ടോ അല്ല, അതായത് ഈ മുഹബത്ത്, ഇതിൻ്റെ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലാണുള്ളത്, നമ്മളെ ആളുകളൊക്കെ, നമ്മളെ യുവാക്കൾ ഫുള്ള് ഇവിടെ ഫുൾ സജീവമാണ്. ഇന്നലെ തുടങ്ങിയ പണിയിലാണ്, കഷ്ടപ്പാടിലാണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം, അവരെ ആനന്ദ സന്തോഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം. വാ.
അതിലല്ലേ പോണ്ടത് അരി? ഇതിലല്ലേ അതിലെ പോണ
ക്യാമറ ഓണാക്കിയായിരുന്നു. കുറച്ച് നേരത്തെ തന്നെ ക്യാമറ കൊണ്ടുവന്നാ ഇന്ന് എല്ലാവരും ഒന്നുകൂടി എനർജിയിലായിരുന്നു, ഫുൾ പവറാണ്.
അതെ, ഓണാക്കിയൊന്നും വേണ്ട, ഇങ്ങനെ പിടിച്ചാൽ തന്നെ മതി.
ആ
ശ്രീനിവാസൻ പറഞ്ഞ ക്യാമറ പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ.
ഇളക്കി മറിച്ചോണ്ടിരിക്കുക.
ഇരുപത്തിയേഴഞ്ചാണോ?
ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളും എല്ലാവരും നമ്മളെ നാട്ടുകാരും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ഇത് എത്ര വർഷമായിട്ട് നമ്മളിത് ഇവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളത് കൂടെ നമുക്ക് ചോദിച്ചറിയാം.
അപ്പാ മുത്താൻ കുടിക്കാം, മൊത്തം വരും. ആ ഇതിന്റെ അടിയിൽ കൂടെ ആ കുത്തും ഒക്കെ വരേ അതിനാണത്.
ഫുള്ള് നേതൃത്വങ്ങൾ വഹിക്കുന്ന ആളുകളാണിത്. ഒന്ന് പാപ്പക്കത് എത്ര വർഷമായിട്ട് നമ്മളിത് ചെയ്തിട്ടുണ്ട്?
നമുക്കറിയാലോ, അഞ്ചച്ചവിടി ബുസ്താനുൽ ഉലൂം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സ- ഒരു കൂട്ടായ്മയാണ് ഇതിനെ പിന്നെ രൂപപ്പെടുത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഏകദേശം മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ തുട പിന്നെ തുടർച്ചയായിട്ട് മുടങ്ങാതെ ഈ ഒരു പരിപാടി പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അന്ന് തൊട്ട പരിപാടി തന്നെയാണ് അന്നദാനം പിന്നെ നടത്തുക എന്നുള്ളൊരു പുതിയൊരു ആശയം വെച്ചത്. അന്നത്തെ ഇപ്പോൾ മർഹൂം ജബ്ബാർ ഫൈസി ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു സംഘം ഇവിടെ രൂപീകരിച്ചത്. അന്ന് മുതൽ ഇത് മുടങ്ങാതെ പോകുന്നുണ്ട്. ഇതിന് ഒരു പിന്നെ പരിധിയൊന്നുമില്ല. ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ ഇത് പിന്നെ മുത്ത് റസൂലിൻ്റെ ജന്മദിനത്തിൽ ഈ ഒരു പിന്നെ പ്രോഗ്രാം തുടങ്ങി വെച്ചത് മുടങ്ങാതെ ഇന്ന് ഇന്നലെ ആയിരുന്നു, വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഇന്ന് ശനിയാഴ്ചത്തേക്ക് ഈ പ്രോഗ്രാം നമ്മൾ മാറ്റി വെച്ചത്.
അപ്പോൾ നമ്മളിവിടെ ഈ പരിപാടി തുടങ്ങിയിട്ട് ഇന്ന് നമ്മൾ എത്ര കിൻഡിൽ സാധനമാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്? എന്ന് തുടങ്ങിയ പണി നമ്മൾ ഇന്നലെ കളക്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങിയിട്ട് ഇന്നലെ എത്ര മണിക്ക് തുടങ്ങിയ പണിയാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്തത്?
ഏകദേശം അത് ബുധനാഴ്ച ആയിട്ട് തുടങ്ങിയിരുന്നു. ബുധന്, വ്യാഴം, വെള്ളിയായിട്ട് ഇതിൻ്റെ സമാഹരണങ്ങൾ വീടുകൾ കയറിയിട്ട് അരി, അതേപോലെ തന്നെ തേങ്ങ, പിന്നെ ഇറച്ചി വാങ്ങാനുള്ള ക്യാഷ്, മറ്റ് ചേന, അതുപോലത്തെ വീട്ടിലെ പച്ചക്കറി സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് ഇന്നലെ രാത്രിയോട് കൂടി നമ്മളിവിടെ ഏകദേശം ഉച്ചയ്ക്ക് ശേഷം അരി ചേർന്ന പരിപാടി തുടങ്ങി. പിന്നെ അത് പച്ചക്കറികൾ നുറുക്കലും കാര്യങ്ങളുണ്ട്. ഏകദേശം എട്ട് കിൻഡലോളം അരി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ നാനൂറ്റി എട്ട് നാനൂറ്റി ഏഴ് കിലോ ഇറച്ചിയും അതുപോലെ തന്നെ നാല് കിൻഡൽ പച്ചക്കറി, അങ്ങനെ എട്ട് കിൻഡൽ പച്ചക്കറിയും വെച്ച് കറിയും വെച്ചിട്ടാണ് നമ്മളിത് വിതരണം ചെയ്യാറുള്ളത്. നേരത്തെ വാപ്പൊക്കെ സൂചിപ്പിച്ച തന്നെ നമ്മൾ പ്രത്യേകത നല്ല ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അത് എല്ലാവർക്കും വർഷങ്ങളായിട്ട് ഒരു കിലോ ഇറച്ചിയും അരിയും കൂടുക എന്നല്ലാതെ ഇത് ചുരുങ്ങിപ്പോയിട്ടില്ല. അതിൻ്റെ ബർക്കത്തായിട്ട് അങ്ങനെ പോണു.
ഇത് ഏകദേശം എത്ര ആൾക്കാർക്കുള്ള ഫുഡ് ഉണ്ടാവും? ഏകദേശം
ഏകദേശം രണ്ടായിരത്തോളം ആളുകൾ ഇത് പിന്നെ ഇതിൻ്റെ നമ്മൾ ചിലർ വീട്ടിൽ നിന്ന് അഞ്ചാൾ വന്നാലും അഞ്ചാളുകൾക്ക് നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ഫുഡ് കൊടുക്കുന്നുണ്ട്. ആ.
അൽഹംദുലില്ലാ, ഇതൊരു വലിയൊരു സംഭവമാണ്. നമ്മുടെ മദ്രസ തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് നമ്മുടെ മദ്രസ് അംഗീകരിക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ ഈ മദ്രസിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഏഴോളം മദ്രസകൾ ഇതിനിപ്പോൾ വിഭജിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഈ റബീഉൽ അവ്വൽ പരിപാടി നടക്കുന്നത് എല്ലാ മദ്രസിൻ്റെയും ഏരിയകളിലുള്ള രക്ഷിതാക്കളും ആളുകളും പൊതുജനങ്ങളും ബഹുജനങ്ങളും കൂടിയിട്ടാണ്. അപ്പോൾ മദ്രസകൾ ഏഴ് ഏഴ് മദ്രസ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും ആ മദ്രസ ഏരിയകൾ മുഴുവനും കൂടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഏഴര കിൻഡൽ അരിയും എട്ട് കിൻഡലോളം പിന്നെ കറി കറിക്കുള്ള ആവശ്യമായ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും ഒരുമിച്ച് കൂടി ഇന്നലെ തുടങ്ങിയതാണ് ഈ പരിപാടി. അപ്പോൾ അൽഹംദുലില്ലാ വളരെ റാഹത്തോടു കൂടി എല്ലാവരും സന്തോഷത്തിലാണ് ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്. ഞാൻ ഈ മദ്രസിൻ്റെ സ്വതന്ത്രസ്ഥായിട്ട് രണ്ട് മൂന്നാല് വർഷമായി. അൽഹംദുലില്ലാ ഞാനിവിടെ ജോലി ചെയ്തു തുടങ്ങിയിട്ട് ഇരുപത്തെട്ട് വർഷമായി. ഞാൻ പഠിച്ച മദ്രസാണ്. എൻ്റെ ഉസ്താദിൻ്റെ കീഴിൽ തന്നെ ഞാൻ അവിടെ ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ ഉസ്താദിന് പ്രായമായതുകൊണ്ട് ഉസ്താദ് വിട്ടുനിന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ഒരു പിന്നെ അനൈക്യം ഇല്ലാതെ ഐക്യത്തോടു കൂടി പോകുന്ന ഒരു മദ്രസാണിത്. അൽഹംദുലില്ലാ സന്തോഷമാണ്. അള്ളാഹു ഇതിനൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ഇതിലേക്ക് സംഭാവന ചെയ്യുന്നവർക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. ഇനിയും ഇത് ഇതിനേക്കാൾ വലിയ വിപുലമായ രൂപത്തിൽ കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അഞ്ചച്ചവിടിയുടെ മതവിദ്യാഭ്യാസ നവോത്ഥാന വിപ്ലവ വഴിയിൽ വിളക്കുമാടം പോലെ ജ്വലിച്ചു നിൽക്കുന്ന അഞ്ചച്ചവിടി ബുസ്താനുൽ ഉലൂം മദ്രസയിൽ വർഷത്തിലൊരിക്കൽ ഇതുപോലെ ഈ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ജാതി മത ഭേദമന്യേ മുഴുവൻ മനുഷ്യരും ഒന്നിച്ചിരിക്കുന്ന ഏറെ അനർഘമായൊരു നിമിഷത്തിനാണ് ഈ മദ്രസ അങ്കണം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന് തന്നെ അനുഗ്രഹമായ പുണ്യപ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൻ്റെ ഭാഗമായി ഈ നാട്ടിലെ മദ്രസ വിദ്യാർത്ഥികളുടെ മീലാദ് റാലിയും മീലാദ് വിളംബര ഘോഷയാത്രയും എല്ലാം കഴിഞ്ഞതിന് ശേഷം മദ്രസയിലെ മൗലീദ് പാരായണവും കഴിഞ്ഞുള്ള അന്നദാനത്തിന് ഈ നാട് ഒന്നിച്ചൊരുങ്ങിയിരിക്കുന്ന ഒരു വലിയ നിമിഷമാണ്, അഭിമാന നിമിഷത്തിനാണ്, സന്തോഷ നിമിഷത്തിനാണ് ഇവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ തലമുറകൾക്ക് മതവിജ്ഞാനത്തിൻ്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയ അഞ്ചച്ചവിടി ബുസ്താനുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയിലെ ഒ എസ് എഫിൻ്റെ ഓൾഡ് സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ വർഷങ്ങളൊക്കെയായി ഇത്തരത്തിലുള്ള അന്നദാനവും ഇതുപോലെയുള്ള പരിപാടികളും സംഘടിപ്പിച്ചു വരുന്നത്. ഈ നാടിൻ്റെ വലിയ ഒരാഘോഷമായി, വലിയ എല്ലാവരും ഒത്തൊരുമിച്ചിരിക്കുന്ന, ജാതിമത ഭേദമന്യേ മുഴുവൻ മനുഷ്യരും വരുന്ന ഭക്ഷണം വിളമ്പുമ്പോൾ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി വിളമ്പുന്ന വളരെ അഭിമാനമുള്ളൊരു നിമിഷത്തിനാണ് ഈ നാട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് വരും വർഷങ്ങളിലും ഇതിലും വിപുലമായ രീതിയിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.